Hi hello, welcome back to Simple Recipes. ഇന്ന് നമുക്ക് വളരെ ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി റെഡിയാക്കിയെടുക്കാം. അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ മസാലയിലൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. മസാല പിടിപ്പിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയത്ത് ബിരിയാണി ചോറ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ ഇത് ദം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഉള്ളി ഒക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വെള്ളമൊക്കെ റെഡിയായി വരുന്ന സമയം കൊണ്ട് ഇതും റെഡിയാവും. ആ ഇതിൻ്റെ കൂട്ടത്തിൽ ദം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ കറിവേപ്പില അങ്ങനെ വറുത്തെടുത്തത് ദം ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കിട്ടുക. വെള്ളം ചൂടായി വന്നപ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എല്ലാം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും പിന്നെ രണ്ട് ടീസ്പൂൺ നെയ്യും ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങാ നീരും ചേർത്തിട്ട് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് കപ്പ് കൈമ റൈസ് അല്ലെങ്കിൽ ജീരകശാല അരി അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അരി ചേർത്ത് കൊടുത്തിട്ട് അടിയോടെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അടിയിൽ പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യുമ്പോഴേക്കും ചോറ് റെഡിയായി കിട്ടും. അപ്പോൾ അതവിടെ ആവുന്ന സമയം കൊണ്ട് ഇതാ ഇവിടെ മാരിനേറ്റ് ചെയ്തിട്ടുള്ള പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വയ്ക്കുകയാണ്. ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് എല്ലാ പ്രോൺസും ഒരുമിച്ചിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പ്രോൺസ് ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ അതേ പാത്രത്തിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്തിട്ട് അതിലേക്ക് രണ്ട് സവാളയാണ് ഇവിടെ എടുത്തിട്ടുള്ളത് മസാലയ്ക്ക്. ആ രണ്ട് സവാളയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
സവാള നന്നായി വഴന്നു വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരുമിച്ച് ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കണം. പുതിനയില ഒന്ന് വഴന്നതിന് ശേഷം പിന്നെ തക്കാളിയാണ്, ഈ സമയത്താണ് തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്തു. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ച മസാല ആയത് കാരണം നല്ല ഫ്ലേവറാണ്, അതുകൊണ്ട് ആണ് ഒരു ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് കൂടുതൽ മസാലയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു നാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന പ്രോൺസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തു. എന്നിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. പിന്നെ രണ്ട് ടീസ്പൂൺ ചൂടുവെള്ളം ഇതിലേക്ക് ഒന്ന് ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസൊക്കെ ഇട്ടിട്ടൊന്ന് ദം ചെയ്തെടുക്കുകയാണ്. റൈസ് എല്ലാം ഒരുമിച്ചാണ് ചേർക്കുന്നത്, ഇങ്ങനെ ലെയറായിട്ട് ദം ചെയ്യണില്ല. എല്ലാം റൈസ് ഇട്ടതിന് ശേഷം അവസാനം മാത്രമാണ് ബാക്കി വറുത്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, വേപ്പില ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു രണ്ട് ടീസ്പൂൺ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കിയിട്ട് ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ മുകൾ റൈസിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു മഞ്ഞ കളറ് റൈസിന് കിട്ടും. ഞാനത് മറന്നത് കാരണം ഈ വറുത്ത് വെച്ച കാര്യങ്ങളൊക്കെ ചേർത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ഇതാ കുറച്ച് പച്ച ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അരി ക്വാണ്ടിറ്റി എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇതൊക്കെ ചേർക്കാം കേട്ടോ. എല്ലാം ചേർത്ത് നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ദമ്മായി കിട്ടും. അതിന് ശേഷം ഒരു ഒരു മണിക്കൂറോളം ദമ്മ് പൊട്ടിക്കാതെ തന്നെ വെക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ഫ്ലേവറുള്ള ബിരിയാണി റെഡിയായി കിട്ടുക. അപ്പോൾ ഇതാ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ മീനാണെന്ന് തോന്നുകയില്ല, അങ്ങനത്തെ നല്ല ചിക്കനൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബിരിയാണി തന്നെയാണ്. അധികം മസാലയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. നിങ്ങളിതുപോലെ ബിരിയാണി ഉണ്ടാക്കുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ മറ്റൊരു സിമ്പിൾ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.